വിളിച്ചോ യാമി? വിളിച്ചോന്ന്?
വിളിച്ചു. ചേച്ചി പറഞ്ഞ കാര്യങ്ങൾ ചോദിച്ചു.
എന്നിട്ട്
ചേച്ചി പറഞ്ഞ മറുപടികൾ തന്നെ പറഞ്ഞത്. ആരാ ചേച്ചി അയാള്?
അത്
മക്കളെ, നിങ്ങൾ രണ്ടാളും ഇങ്ങ് വന്നേ, കഴിക്കാൻ നോക്ക്.
നീ വാ,
അയാൾ ആരാന്ന് പറ.
ഞാൻ പറയാം. ഇപ്പൊ അമ്മയുടെ പോവാം, വാ.
യദുക്കുട്ടൻ കിടന്നില്ലേ?
ചേച്ചി പിന്നെ വിളിച്ചില്ലേ അമ്മേ?
കുറച്ചു മുമ്പേ വിളിച്ചു.
എന്നിട്ട് എനിക്ക് തന്നില്ലല്ലോ.
പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ.
പ്രത്യേകിച്ച് എന്തെങ്കിലും പറയുണ്ടെങ്കിൽ മാത്രമേ ഫോൺ ചെയ്യൂ. ചേച്ചി ഇവിടുന്ന് പോയിട്ട് എല്ലാം മറന്നു. അമ്മ നോക്കിക്കോ, ഒരു 2 ദിവസം കൂടെ അവിടെ നിൽക്കുകയാണെങ്കിൽ അമ്മയെ വിളിക്കാനും മറന്നു പോകും. ചേച്ചി അങ്ങനെ ഒരിടത്തും വിടാൻ പാടില്ല, വിട്ടാ ഇതാ കുഴപ്പം.
യാമി അങ്ങനെ പോയതില് ഒരു ചെറിയ കുശുമ്പ് കിടക്കുന്നില്ലേ എന്റെ മോന്?
ആ, എനിക്ക് വിഷമമുണ്ട്. ചേച്ചി പോകുമ്പോ കൂടെ കൊണ്ടുപോയില്ല, അമ്മ പോകുമ്പോ കൂടെ കൊണ്ടുപോയില്ല. ഞാനെന്താ അനാഥനാണോ? അമ്മയ്ക്ക് വിഷമം തോന്നിയോ?
ഇല്ല,
ഞാൻ അനാഥനാണെന്ന് ചോദിച്ചിട്ടും വിഷമം തോന്നിയില്ല.
ഇല്ലല്ലോ.
ഞാൻ വിചാരിച്ച അമ്മയ്ക്ക് അങ്ങനെ കേൾക്കുമ്പോൾ സങ്കടമാവുന്നു.
എന്റെ മോനൊരു നമ്പർ ഇറക്കിയതല്ലേ?
ചീറ്റിപ്പോയല്ലേ.
പിന്നല്ലാതെ. ഇതൊന്നും ഇപ്പൊ വില പോകുന്ന കാര്യമല്ല യദുക്കുട്ടാ. നീ ഗൗരവത്തിൽ സംസാരിക്കുന്നത് കാണാനൊക്കെ നല്ല രസമുണ്ട്, അത് കളയണ്ട.
ഒന്ന് പോയേ, കഷ്ടപ്പെട്ട ഒരു കാര്യം പറഞ്ഞുകൊണ്ട് വന്നിട്ട് അതിനൊരു വിലയും തരുന്നില്ല.
ആ, നീ പോയി കിടക്കാൻ നോക്ക്.
മഹേങ്കലിന് എന്താ വിശേഷം?
പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല.
ഇന്ന് നിങ്ങളുടെ ചർച്ച എന്തുവായിരുന്നു? പഴയ കാര്യങ്ങളല്ലേ?
അല്ലാതെന്താ പുതിയ കാര്യങ്ങൾ എന്താ പറയാനുള്ളത്?
അമ്മയൊരു കാര്യം ചെയ്, അമ്മയുടെ കോളേജിലെ കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറ. ഇത്രയും നാളും പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പൊ മഹേങ്കലിനെ കണ്ടതിന്റെ ശേഷമല്ലേ അതൊക്കെ ഓർത്തെടുക്കാൻ തുടങ്ങിയ?
അമ്മയ്ക്ക് അങ്ങനെ വീരകഥകളൊന്നുമില്ല. ഒരു വലിയ ലോകത്ത് ഒറ്റപ്പെട്ട് നടന്നൊരു കഥ, അത് പറഞ്ഞാലും പോരാ.
പിന്നെ പിന്നെ മഹേങ്കലിനെ കാണുമ്പോൾ ഞാനൊന്ന് ചോദിക്കട്ടെ, അമ്മ എങ്ങനെയായിരുന്നു എന്ന്.
നീ ചോദിച്ചോ, മഹിയങ്കിൾ എന്താ പറയുന്നത് നോക്കാലോ. പക്ഷെ മഹിയങ്കിളിനെ കുറിച്ചുള്ള കഥകളാണ് ചോദിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം മുഴുവനും ഇരുന്ന് കേൾക്കാം. അതൊരു മഹാസംഭവ. ഞങ്ങൾക്കേ ഒരു സെക്യൂരിറ്റി ഉണ്ടായിരുന്നു, വാസുവണ്ണൻ. ഞങ്ങളെല്ലാവരും വാസുവണ്ണനെ കാണും, മിണ്ടാതെ നടന്നു പോവുകയും ചെയ്യും. പക്ഷെ മഹി വാസുവണ്ണന്റെ അടുത്തെത്തിയാണ്ടല്ലോ വാസുവണ്ണന്റെ മുഖം തെളിയും. ആ മനുഷ്യൻ വല്ലാതെ ചിരിക്കുന്നത് കാണാം.
ഒരു ദിവസം ഞങ്ങളെല്ലാവരും കൂടെ മഹിയോട് ചോദിച്ചു, ഇതെന്തേ വാസുവണ്ണനോട് പറയണേന്ന്. അന്ന് മഹിയങ്കിൾ പറഞ്ഞ വലിയൊരു കാര്യമുണ്ടായിരുന്നു. അത് ഇന്ന് വരെ അമ്മ ജീവിതത്തിൽ പാലിക്കുന്നുണ്ട്. ഗേറ്റിനടുത്ത് നിൽക്കുന്ന ഒരാളായിട്ട് മാത്രമാണ് വാസുവണ്ണനെ കാണുന്നെന്നുണ്ടെങ്കിൽ ആ മതിൽ പോലെ ഗേറ്റ് പോലെ ഒരു കാര്യമായിട്ട് വാസുവണ്ണനെ നമുക്ക് തോന്നും. പക്ഷെ അയാളൊരു മനുഷ്യനാണെന്ന് നമ്മൾ ചിന്തിക്കുന്ന ആ നിമിഷം നമ്മൾ അയാളോട് ചിരിക്കും, വിശേഷങ്ങൾ ചോദിക്കും, കാര്യങ്ങൾ കേട്ട് അറിയുകയും ചെയ്യും. ഒപ്പം പഠിക്കുന്ന ഒരാളാണത് പറഞ്ഞതെങ്കിലും അതൊരു വലിയ ഉപദേശമായിരുന്നു.
അത് പറ. അതുകൊണ്ടല്ലേ നമ്മൾ ഹോട്ടലിൽ പോകുമ്പോഴും സൂപ്പർ മാർക്കറ്റിൽ പോകുമ്പോഴൊക്കെ അവിടുത്തെ സെക്യൂരിറ്റിയോട് സംസാരിക്കുകയും വിശേഷം അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്നേ.
അവിടെ മാത്രമല്ല, എൻ്റെ മുമ്പിൽ വരുന്ന പേഷ്യൻസിൻ്റെ കാര്യത്തിലും ഞാനത് ചെയ്യുമ്പോൾ മനസ്സുകൊണ്ട് മഹിയങ്കലിനെ ഓർക്കാറുണ്ട് ഞാൻ. അവൻ ആരുടെ കൂടെയും കൂട്ടുകൂടും. വാസുവണ്ണൻ്റെ കൂടെ കൂടിയ മഹിക്ക് വാസുവണ്ണൻ്റെ പ്രായം, യദുക്കുട്ടൻ്റെ കൂടെ കൂടിയ യദുക്കുട്ടൻ്റെ പ്രായം. അതാ ഞാൻ പറഞ്ഞേ, വലിയ വലിയ മഹാമാരി മാത്രമല്ല, നമ്മുടെ കൂടെ നടക്കുന്ന ആളുകളിൽ നിന്നും നമുക്ക് നന്നായിട്ട് ജീവിതം പഠിക്കാം.
എന്താ മോളെ ഇവിടെ വന്നിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നേ?
ഒന്നുമില്ല അമ്മേ,
അമ്മയുടെ അടുത്തുനിന്ന് മാറി നിൽക്കുന്നോണ്ട് വിഷമമുണ്ടല്ലേ?
എപ്പോഴും ഞങ്ങൾ ഒന്നിച്ചുണ്ടാവാറുണ്ടല്ലോ.
ആ, ഇപ്പൊ ഇങ്ങനൊക്കെ പറയും. കുറച്ചുനാൾ കഴിഞ്ഞൊരു കല്യാണമൊക്കെ കഴിച്ച് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോ ഇതൊക്കെ അങ്ങ് മാറും. ഇവിടെ ഒരുത്തിയെ കണ്ടില്ലേ, എൻ്റെ കൂടെ കിടന്നാലേ ഉറങ്ങുമായിരുന്നുള്ളൂ. ഇപ്പോഴോ?
അമ്മ ഇതുവരെ എന്റെ കുറ്റം പറഞ്ഞു തീർന്നില്ലേ?
കുറ്റമൊന്നുമല്ല, കാര്യമാ പറഞ്ഞേ.
അമ്മയുടെ കാര്യം പറച്ചിൽ എനിക്ക് അറിയാവുന്നതല്ലേ.
എന്നാ നിങ്ങൾ സംസാരിക്കേ, ഞാൻ ആ സുധയുടെ വീട് വരെ ഒന്ന് പോയിട്ട് വരാം. അവിടെ ആവുമ്പോ കറന്നെടുത്ത് നല്ല പശുവും പാല് കിട്ടും. യാമിമോള് കവറുപാല് കുടിച്ചുള്ള ശീലമല്ലേ ഉള്ളൂ. ഇനി ഇതിന്റെ രുചി എന്നറിയട്ടെ.
ചേച്ചി പറ, ചേച്ചിയുടെ സംശയം എന്താന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ.
യാമി, നീ ഒന്നൂടെ അയാളെ വിളിച്ചേക്ക്.
വേണ്ട, ഇനി ഞാൻ വിളിക്കുന്നില്ല. ഇത്രയൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ട് എന്നെ പറ്റിക്കുന്ന ഒരാളെ പിന്നെ ഞാൻ എന്തിനാ വിളിക്കുന്നത്?
വിളിക്കണം. അയാളുടെ ശബ്ദം എനിക്കൊന്ന് കേൾക്കണം. എന്നിട്ട് ഞാൻ പറയാം എന്റെ സംശയം എന്താണെന്ന്. എനിക്കിതിനൊരു തീരുമാനമാക്കണ്ടേ? നീ വിളിക്ക്. വെറുതെ എന്തെങ്കിലും ഒരു കാര്യം സംസാരിച്ചാ മതി. നീ വിളിക്ക്. കാണാൻ വരുമ്പോ ഞാൻ എന്ത് ഡ്രസ്സാ ഇടണ്ടേന്ന് ചോദിച്ചാ മതി. അപ്പോ പഴയ കാലത്തെ പോലെ ധാവണി അയാൾ പറയും.
ഹലോ,
ഒരു കാര്യം ഞാൻ ചോദിക്കാൻ മറന്നുപോയി.
ചോദ്യങ്ങൾ തീർന്നില്ലല്ലേ? ചോദിക്ക്.
ആദ്യമായിട്ട് കാണാൻ വരുമ്പോൾ ഞാൻ എന്ത് ഡ്രസ്സാണ് ഇടേണ്ടത്?
അത് തൻ്റെ ഇഷ്ടം.
എന്നാലും ഇഷ്ടപ്പെട്ടൊരു വേഷം ഉണ്ടാവുമല്ലോ, അതെന്താ?
അതിപ്പോ ഞാൻ പറഞ്ഞാലും തന്നെ കൊണ്ടത് നടക്കില്ല.
അതേതാ എന്നെ കൊണ്ട് നടക്കാത്തൊരു വേഷം?
ഈ സ്ത്രീകളുടെ വേഷത്തിന്റെ കാര്യത്തിലേ ഞാൻ കുറച്ച് പഴഞ്ചനാ. ഈ നാട്ടും പ്രദേശത്തെ പൂക്കളോടൊക്കെ കിന്നാരം പറഞ്ഞ് നടക്കുന്ന പഴയ പെമ്പിള്ളേരല്ലേ ദാവണി ഉടുക്കുന്നവര്, എനിക്കതാ ഇഷ്ടം.
ഓക്കെ, ഞാനപ്പോൾ അങ്ങനെ വരാം.
റിയലി?
പിന്നല്ലാതെ പരസ്പര ഇഷ്ടങ്ങൾ മാനിക്കണമല്ലോ.
Thank you.
Okay then.
കുറച്ച് കഴിഞ്ഞിട്ട് കട്ട് ചെയ്താൽ മതി.
ഇല്ല പറ്റില്ല, നാളെ വിളിക്കാം.
ഇനി എനിക്ക് സംശയമൊന്നുമില്ല. ഈ ശബ്ദം ഫോണിലൂടെ ഞാൻ ഒരുപാട് കേട്ടിട്ടുള്ളതാ. നീ ഒരു ട്രാപ്പിലാണ് യാമി. ഇയാളെ എനിക്ക് അറിയാമെന്നല്ല, നിനക്കും അറിയാം. നീ ഇയാളെ എപ്പോഴും കാണാറുണ്ട്.
ഞാൻ കാണാറുള്ള ഒരാളോ?
അയാൾ നിന്റെ ശത്രുവാ, നിന്റെ കുടുംബത്തിന്റെ ശത്രുവാണ്. ഇതേ രാഹുല. പറഞ്ഞതെല്ലാം ശരിയായിട്ടും ഫോണിലൂടെയുള്ള അവന്റെ ശബ്ദം എനിക്കൊന്ന് കേൾക്കണമായിരുന്നു. സംശയമൊന്നും വേണ്ട, ഇത് രാഹുൽ തന്നെയാ. നീ കരയരുത്, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരുത്തന് വേണ്ടി. ഇത്രയും നാളായിട്ട് നിന്റെ മുന്നിലേക്ക് അവൻ വരാതിരുന്നത് ഇതുകൊണ്ടൊക്കെ തന്നെയാ. പക്ഷെ നീ പേടിക്കണം. നിന്റെ മുമ്പിൽ ഈ മാന്യതൊക്കെ ചമഞ്ഞതിന് എന്തെങ്കിലും ഒരു ലക്ഷ്യം കാണും.
കൊല്ലും ഞാൻ അവനെ.
ആവശ്യമില്ലാതെ വേറൊന്നും ചിന്തിക്കണ്ട. ഇപ്പോഴെങ്കിലും ഇതറിഞ്ഞത് ഭാഗ്യമെന്ന് കരുതിയാ മതി. ഒരുപക്ഷെ നമ്മൾ ഒരുമിച്ചുള്ള യാത്ര പോലും ഇതിനു വേണ്ടിയായിരിക്കും.
എന്നാലും അവനെൻ്റെ വീട്ടിലുള്ളപ്പോൾ തന്നെ എനിക്ക് കോൾ ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാ?
അവനെപ്പോലുള്ളവരെ നമ്മളെപ്പോലുള്ള പെൺകുട്ടികളെ വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മുടെ വീക്ക് പോയിന്റ്സ് എല്ലാം മനസ്സിലാക്കും. അതിനുശേഷം നമ്മളെ കുരുക്കും.
ഇതിന് ഞാൻ അവനോട് കണക്ക് ചോദിക്കും. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം.
ആരാ?
ഡോക്ടർ മൈഥിലിയുടെ വീടല്ലേ ഇത്?
അതെ, ആരാ?
ഡോക്ടർ ഉണ്ടോ അകത്ത്?
അമ്മ അപ്പുറത്തെ വീട്ടിൽ പോയിരിക്കുക. എന്താ കാര്യം?
ഞാനൊരു പേഷ്യൻ്റാണ്.
സോറി, അമ്മ ഇവിടെ പേഷ്യൻസിനെ നോക്കാറില്ല.
എന്ന് പറഞ്ഞാ എങ്ങനെയാ? ഇവിടെ തൊട്ടടുത്ത് ഹോസ്പിറ്റലൊന്നുമില്ല.
ഇവിടെ ട്രീറ്റ് ചെയ്യത്തില്ല.
ചേടാ, ഒരു ഡോക്ടർക്ക് ഒരു എത്തിക്സ് ഒക്കെ ഇല്ലേ? ഒരു പേഷ്യന്റ് ബുദ്ധിമുട്ടായിട്ട് വരുമ്പോ ഏതവസ്ഥയിലും അയാളെ നോക്കണ്ടതല്ലേ?
ആ, അങ്ങനെ നോക്കിയതിന്റെ കൂലി അമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ട്.
എനിക്ക് മനസ്സിലായില്ല.
ഇന്നാളൊരു ദിവസം നിങ്ങളെ പോലെ ഒരാൾ ഭാര്യയും കൂട്ടി വന്നു. ഭാര്യയ്ക്ക് തീരെ വയ്യ, ട്രീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അമ്മ ട്രീറ്റ് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് അയാളെന്താ ചെയ്തതെന്നറിയോ?
എന്താ?
ഭാര്യ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട് അമ്മയുടെ കയ്യിൽ നിന്ന് ചികിത്സയ്ക്ക് പിഴവ് വന്നെന്നും അതിന് നഷ്ടപരിഹാരമായി 50 ലക്ഷം രൂപ കൊടുക്കണമെന്ന് പറഞ്ഞ് അമ്മയെ ഭീഷണിപ്പെടുത്തി.
അയ്യോ, ഞാനാ ടൈപ്പൊന്നല്ല. അല്ല, എന്നെ കണ്ട ഒരു തട്ടിപ്പുകാരനായിട്ട് തോന്നുന്നു.
ഞാൻ ഒരുപാട് തട്ടിപ്പുകാരെയൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ കണ്ടാ തിരിച്ചറിയാനും പറ്റില്ല.
ഡോക്ടർ മോനാ?
അതെ.
ഞാനൊന്ന് അകത്തോട്ട് കയറി ഇരുന്നോട്ടെ, ഡോക്ടർ ഒന്ന് കണ്ടിട്ട് പോയിക്കോളാം.
നിൽക്കാൻ വയ്യാത്ത ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
അയ്യോ, അങ്ങനൊന്നുമില്ല.
അല്ല, നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കയറിയിരുന്നോ, അല്ലെങ്കിൽ വേണ്ട.
മോൻ പഠിക്കുകയാണോ?
ഓ,
അല്ല, എന്താ പേര്?
അതെന്തിനാ നിങ്ങളെൻ്റെ പേരറിയുന്നത്?
ആ, ഒരാള് പേര് ചോദിച്ചാ സ്മാർട്ടായിട്ട് സ്വന്തം പേരങ്ങോട്ട് പറയുക. അല്ലാതെ അതെന്തിനാ പേരറിഞ്ഞിട്ട് നിങ്ങൾക്കെന്താ കാര്യം, അങ്ങനൊന്നും ചോദിക്കരുത്.
എന്നാ പേരേതു?
അമ്മയുടെ പെറ്റാണല്ലേ?
മക്കളമ്മമാരുടെ പെറ്റല്ലേ?
ഒരാള് പേരൊക്കെ ചോദിച്ചിട്ട് ഇത്രയും സമയം കഴിയുമ്പോ അയാളുടെ പേരെന്താന്ന് ചോദിക്കാനുള്ളൊരു മര്യാദക്കില്ലേ?
നിങ്ങൾ പേഷ്യൻ്റ് അല്ലേ?
ആ, പേഷ്യന്റിന് പേരുണ്ടാവില്ലേ?
അതെനിക്കറിയേണ്ട കാര്യമില്ലല്ലോ.
പക്ഷേ യദുക്കുട്ടൻ എന്റെ പേരറിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
യദുക്കുട്ടനെന്നോ? എൻ്റെ അമ്മ അങ്ങനെ വിളിക്കുന്നതെന്ന് നിങ്ങൾക്കെങ്ങനെ അറിയാം?
അറിയാം. എന്റെ പേര് ആനന്ദ് മഹേശ്വർ, മഹി.
മഹിയങ്കിൾ, എന്തിനാ ഇത്രയും നേരം എന്നെ പറ്റിച്ചേ?
അതുകൊണ്ടല്ലേ യദുക്കുട്ടന്റെ സ്മാർട്ട്നെസ് അങ്കിളിന് കാണാൻ പറ്റിയത്.
അയ്യോ അങ്കിൾ, സോറി സോറി.
കുഴപ്പമൊന്നുമില്ലടോ, എന്തായാലും താൻ ആള് കൊള്ളാം. ആ,
ആ മഹി,
താൻ ഇപ്പോഴെങ്കിലും വന്നത് നന്നായി. അല്ലെങ്കിലേ ഞങ്ങൾ തമ്മിൽ നല്ല അംഗം നടന്നേനെ.
എന്നെ പറ്റിച്ചമ്മേ പേഷ്യൻ്റ് ആണെന്ന് പറഞ്ഞ്.
നീ വാ,
ആ, വാ മോനെ.
ഇരിക്ക്. സുമാ, വീട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടിയോ?
ഡോക്ടർ മൈഥിലിയുടെ അഡ്രസ്സ് ചോദിച്ചാ ആരാ പറഞ്ഞു തരാത്തത്?
<laughs> സുമ, ഇതാണ് മഹി.
ആ,
ഇത് സുമ, ഇവിടുത്തെ ഓൾ ഇൻ ഓൾ.
സുമയെക്കുറിച്ച് മൈഥിലി എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ചായ എടുക്കട്ടെ?
ആയിക്കോട്ടെ.
കഴിക്കാൻ?
എടോ, താൻ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ കഴിക്കാം.
അയ്യോ, ഞാൻ കഴിച്ചു, ചായ എടുത്താൽ മതി.
എന്നാലും ഞാൻ പ്രതീക്ഷിച്ചില്ല നിന്നെ.
എടോ, താനൊന്ന് ഫ്രീ ആണോ?
ആ, എന്തു പറ്റി?
അല്ല, ഒരു സ്ഥലം വരെ ഒന്ന് പോണമെന്നുണ്ടായിരുന്നു. നമ്മുടെ സൽമയില്ലേ, നമ്മുടെ ബാച്ചിലുണ്ടായിരുന്ന,
ആ, പാത്തു.
ആ അവളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഞാൻ തപ്പിയെടുത്തു. അവള് സുഖമില്ലാതെ കിടക്കുക.
ഓ, എന്തു പറ്റി?
ആ, അത് നമുക്ക് പോകുമ്പോൾ പറയാം. ബുദ്ധിമുട്ടില്ലെങ്കിൽ താനൊന്ന് റെഡിയാവും.
ആ ശരി, ഞാനിപ്പോൾ റെഡിയാവാം. യദു, അങ്കിളുമായിട്ട് സംസാരിച്ചിരിക്കട്ടോ.
എന്നാലും അങ്കിളെന്നെ ഇങ്ങനെ പറ്റിക്കണ്ടായിരുന്നു കേട്ടോ.
<laughs>
അമ്മ അങ്കിളിനെ കുറിച്ച് പറയുന്ന കേട്ടിട്ട് ഞാൻ അങ്കിളിനൊന്ന് കണ്ടാ മതി എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
എന്നിട്ട് കണ്ടിട്ട് എങ്ങനെയുണ്ട്? അങ്കിള് കുഴപ്പക്കാരനാന്ന് തോന്നിയോ?
ഏയ്, എനിക്കറിയാം അങ്കിളിനെ പറ്റി.
എന്നാലേ ഇനി യദുക്കുട്ടന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ. അല്ല, ചേച്ചി എവിടെ പോയി?
ചേച്ചി ഒരു സ്ഥലത്ത് പോയിരിക്കുക, ഇന്ന് വരും. അങ്കിള് പോയിട്ട് തിരിച്ച് ഈ വഴി വരുമോ?
വരാം.
അപ്പൊ ചേച്ചിയും കാണും. ചേച്ചിയും കാണണമെന്നുറങ്ങിയിരിക്കുകയായിരുന്നു.
ആയിക്കോട്ടെ,
അമ്മ എന്നോട് എന്താ പറഞ്ഞെന്നറിയോ അങ്കിളിനെ പറ്റി? എന്നോട് സംസാരിക്കുമ്പോ എന്റെ പ്രായമായിരിക്കും അങ്കിളിനെന്ന്.
അത് കൊള്ളാലോ. അപ്പോ അങ്കിള് തിരിച്ചു വരുമ്പോ യദുക്കുട്ടന്റെ പ്രായമായിട്ട് വരാം. അപ്പൊ പിന്നെ നമുക്ക് സെയിം ഏജ്, സെയിം ആറ്റിറ്റ്യൂഡ്. വേണമെങ്കിൽ നമുക്ക് ഒരുമിച്ച് സ്കൂളിലും പോവാം. എന്താ?
അമ്മേ, ഞങ്ങളെന്നാ ഇറങ്ങട്ടെ?
ആ യാമിക്കുട്ടി പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ. അടുത്ത തവണ വരുമ്പം അനിയനെയും കൂട്ടി വരണം കേട്ടോ.
വരാം.
ആ, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഫോൺ ചെയ്ത് അമ്മയോട് പറയാം. അമ്മയും കൂടി വരട്ടെ. അമ്മ കൂടെ ഇല്ലെങ്കിൽ എൻ്റെ കൊച്ചു വാടിപ്പോവും. ഇവിടെ വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലല്ലോ മോക്ക്?
ഒരു പ്രശ്നമില്ലമ്മേ. എന്തിനാ ഇതിങ്ങനെ കൂടെ കൂടെ ചോദിക്കുന്നത്?
ഒന്നുമില്ല മോളെ. സത്യം പറഞ്ഞ നിങ്ങളൊക്കെ വന്ന് കയറുന്നു എന്നൊക്കെ പറയുമ്പോ തന്നെ മനസ്സിനെന്ത് സന്തോഷമാണെന്നറിയാവോ? ഇനി നീ എന്നാടി വരുന്നേ?
ചേട്ടൻ ചേച്ചി തീരുമാനിക്കട്ടെ. എന്തായാലും അവരുടെ ഒരു വരവ് മുടങ്ങിയിരിക്കുകയല്ലേ.
ഞാൻ എന്തായാലും അനാമികയെ വിളിച്ചോളാം. എത്രയും പെട്ടെന്ന് രണ്ടാളും കൂടി ഇങ്ങ് വരാൻ പറയാം. അവരുടെ വരവ് പറയാൻ തുടങ്ങിയിട്ട് കാലം എത്രയായി. പറഞ്ഞിട്ട് കാര്യമില്ല. അവിടുത്തെ തിരക്ക് കഴിഞ്ഞിട്ട് വേണ്ടേ വരാൻ.
ആ പിന്നെ അമ്മ സമയത്തിന് ആഹാരമൊക്കെ കഴിക്കണേ. എന്നെക്കുറിച്ചുള്ള വേവലാതിയൊന്നും വേണ്ട.
നിന്നെക്കുറിച്ച് എനിക്ക് ഒരു പേടിയില്ല. പണ്ടുണ്ടായിരുന്നു. ഇത്രയും വലിയൊരു സ്ഥലത്ത് ചെന്നിട്ട് നീ എന്താ ചെയ്യുക, എങ്ങനെയാ നടക്കുക, എങ്ങനെയാ ഇരിക്കുക. ഇപ്പോ അങ്ങനെയാണോ? നീ അടിമുടി സിറ്റിക്കാരിയായില്ലേ? നിന്നെ കണ്ടവരൊക്കെ അത് തന്നെയാ പറയുന്നത്,
എന്ത്
മോള് നല്ല പരിഷ്കാരിയായി പോയില്ലേ എന്ന്.
അഹങ്കാരം എന്ന് പറഞ്ഞില്ലല്ലോ.
ഏയ് അതില്ല,
ഭാഗ്യം. ഇനിയിപ്പോ ഞാൻ പോയി കഴിയുമ്പോ ആരെങ്കിലുമൊക്കെ പറയുമായിരിക്കും. അമ്മ അത് കേട്ട് അവരുടെ യുദ്ധത്തിനൊന്നും പോവണ്ട.
നീ ഒന്ന് പോടി അവിടുന്ന്. ബസ് സ്റ്റോപ്പ് വരെ ഞാനും കൂടി വരണോ?
വേണ്ടമ്മേ, ഞങ്ങൾ പൊക്കോളാം.
ആ, എന്നാ പോയിട്ട് വാ മക്കളെ.
എന്നിട്ട് പറയാങ്കളെ,
ഇനിയെന്ത്? ഇതിപ്പോ എനിക്ക് എന്നെക്കുറിച്ച് യദുക്കുട്ടനോടൊന്നും പറയാനില്ലല്ലോ. എല്ലാം അമ്മ പറഞ്ഞു കഴിഞ്ഞില്ലേ?
അമ്മ അങ്ങനെ കരുതിക്കൂട്ടി പറഞ്ഞൊന്നുമല്ല. ഞാൻ ചോദിച്ച് ശല്യപ്പെടുത്തിയിട്ട് ഓരോന്നും പറഞ്ഞായിരുന്നതാ. അങ്ങളുടെ ഭാര്യ മോളും ഇങ്ങോട്ട് വരാറില്ലേ?
ഇല്ല,
അതെന്താ?
ഒരു ദിവസം പ്ലാൻ ചെയ്ത് നമുക്ക് ഇങ്ങോട്ടേക്ക് വരുത്താം. എന്താ പോരെ?
ദേ അച്ഛൻ.
Hi mister Sarang, I am Anand Maheshwar.
എനിക്ക് മനസ്സിലായില്ല.
ഞാൻ മൈഥിലിയുടെ ഒരു സുഹൃത്താ. ഞങ്ങൾ ഒന്നിച്ചായിരുന്നു MBBSന്.
ഇപ്പം എന്ത് ചെയ്യുന്നു?
താങ്കളുടെ മേഖല തന്നെ ബിസിനസ്. ബിൽഡറൊന്നുമല്ല കേട്ടോ, ഈ മെഡിക്കൽ എക്യുപ്മെന്റ്സിന്റെ ഇമ്പോർട്ടിങ്. AM surgicals എന്നൊരു കമ്പനിയുണ്ട്. സാരംഗ് അത് കേട്ടിരിക്കാൻ വഴിയില്ല.
അതെന്താ എനിക്ക് കേൾക്കാൻ പറ്റാത്ത കമ്പനിയാണോ?
അതൊന്നുമല്ല, നമ്മൾ ബിസിനസ്സുകാർക്ക് ബിസിനസ്സിന് തന്നെ എല്ലാ മേഖലകളെയും ശ്രദ്ധിക്കാൻ പറ്റുന്ന വരില്ലല്ലോ.
ഞാനെല്ലാം ശ്രദ്ധിക്കാറുണ്ട്. ടേൺ ഓവർ 100 കോടിയായതിൻ്റെ ഒരു ആഘോഷമില്ലായിരുന്നു നിങ്ങൾക്ക് 2 months before.
ആഹാ, ഗ്രേറ്റ്. സാരംഗിനെ ഞാൻ സമ്മതിച്ചു. ഞാൻ ഒരിക്കലും ഇത് എക്സ്പെക്ട് ചെയ്തിരുന്നില്ല. You are so brilliant.
ഞങ്ങളുടെ ഒരു പഴയ സഹപാഠി സുഖമില്ലാതെ കിടക്കുക. ഞാൻ മൈഥിലിയും കൂട്ടി അവിടെ വരെ ഒന്ന് പോവാന്ന് വിചാരിച്ചു.
അതെന്നോട് പറയേണ്ട കാര്യമില്ല. ഞങ്ങളുടെ റിലേഷനെ കുറിച്ച് പറഞ്ഞു കാണുമല്ലോ.
പറഞ്ഞു. സത്യത്തില് എനിക്കത് ആലോചിച്ചിട്ട് ഒരു ഉത്തരവും കിട്ടുന്നില്ല. ഞാനേ മൈഥിലിയോളം നല്ലൊരു പെണ്ണിനെ കണ്ടിട്ടേയില്ല.
ഞാൻ മൈഥിലിയേക്കാൾ നല്ല സ്ത്രീകളെ ഒരുപാട് കണ്ടിട്ടുണ്ട്.
മഹി, നമുക്കിറങ്ങാം.
ഓക്കെ സാരംഗ്, പരിചയപ്പെട്ടതിൽ സന്തോഷം. നമുക്ക് വീണ്ടും എവിടെയെങ്കിലും വെച്ച് കാണാം. പ്രത്യേകിച്ച് താൻ എന്നെക്കുറിച്ചും എൻ്റെ കമ്പനിയെക്കുറിച്ചും അറിവുള്ള ആളായതുകൊണ്ട് ഞാൻ പറഞ്ഞാണേ.
ഷുവർ.
അങ്കിൾ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരണേ, ഞാൻ കാത്തിരിക്കും.
യാ ഷുവർ, ഏത് കുട്ടിനെ കണ്ടിട്ടേ പോകുന്നുള്ളൂ.
യദുക്കുട്ടാ, ചേച്ചി വരുമ്പോ എന്നെ ഒന്ന് വിളിക്കാൻ പറയ്, ഞാൻ പോയിട്ട് വരാം.
എവിടേക്കാ പോകുന്നവര്? ഒരുപാട് ദൂരത്തേക്കാണോ? ഞാൻ ചോദിച്ചത് കേട്ടില്ല നീ?
എന്നോടാണോ?
പിന്നല്ലാതെ.
അച്ഛനിപ്പോ എന്നോടൊന്നും സംസാരിക്കാറില്ലല്ലോ, അതുകൊണ്ടാ ശ്രദ്ധിക്കാത്ത.
അമ്മ എങ്ങോട്ടാ പോയിരിക്കുന്നത്?
അച്ഛനെ മുമ്പിൽ കൂടെയല്ലേ പോയത്, അപ്പൊ ചോദിക്കായിരുന്നല്ലോ.
ഞാനെന്തിനാ ചോദിക്കുന്നത്? എവിടെയെങ്കിലും പോട്ട്. അല്ല, അയാൾ എവിടെയാ താമസിക്കുന്നത്?
എനിക്കറിയില്ല.
ആ, ആർക്കും ഒന്നും അറിയില്ല. ഇപ്പൊ പിന്നെ എങ്ങോട്ടും പോവാലോ.
യാമി, നീ ഒന്ന് നിക്ക്. എന്താ ഇനി നിന്റെ ഉദ്ദേശം? യാമി, നീ എന്താ ഒന്നും പറയാത്തെ?
എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് എൻ്റെ അമ്മയെ മനസ്സിലാക്കാൻ ഞാൻ വൈകിപ്പോന്നു. ഞാൻ ഇങ്ങനൊരു റിലേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അമ്മ എന്നോട് പറഞ്ഞതാ, ചിലപ്പോൾ ഉപദേശമായിട്ട്, ചിലപ്പോൾ തർക്കമായിട്ടും വഴക്കായിട്ടും ഒക്കെ. ഞാനതൊന്നും കേട്ടില്ല, ചുമ്മാ അങ്ങ് തർക്കിച്ചു. എന്തിനായിരുന്നു ഇതൊക്കെ?
എനിക്കിതിൽ അത്ഭുതമൊന്നും തോന്നുന്നില്ല. ഇതേ അബദ്ധം ഇതേ ആളോട് ഞാനും കാണിച്ചതാണല്ലോ. പക്ഷെ അവനെ ഞാൻ സമ്മതിച്ചു കേട്ടോ. പറഞ്ഞത് ശരിയാണെങ്കിൽ നിന്റെ വീട്ടിൽ തന്നെ നിന്നുകൊണ്ട് അവൻ നിന്നെ ഫോൺ വിളിച്ചിട്ടുണ്ട് അല്ലേ?
അതെ, അച്ഛൻ്റെ പ്രിയപ്പെട്ടവൻ മോളെ ചതിക്കാൻ നടക്കുന്നൊരുത്തൻ.
ആദ്യം ഇത് പറയേണ്ടതേ നിന്റെ അച്ഛനോടാന്നാ എനിക്ക് തോന്നുന്നത്. കൂടെ നടക്കുന്നവനെ സാരംഗ് സാറല്ലേ ആദ്യം മനസ്സിലാക്കേണ്ടേ?
അച്ഛൻ അയാളെ മനസ്സിലാക്കിയതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാവില്ല.
അല്ലെങ്കിൽ തന്നെ അമ്മയും ഞങ്ങളെയും ദ്രോഹിക്കുന്ന ഒരാളെന്ന നിലയ്ക്ക് അച്ഛൻ ചിലപ്പോൾ അയാൾക്ക് പൂമാല ഇട്ട് കൊടുക്കും. അച്ഛൻ എന്ത് ഭാര്യ, എന്ത് മകള്.